യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ പാക് വെടിനിർത്തൽ വാദം പച്ച കള്ളത്തരമാണ് എന്ന് ട്രംപിന്റെ വായിൽ നിന്നും തന്നെ പുറത്തായി. ആദ്യം ട്രംപ് പറഞ്ഞത് അഞ്ച് യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് കണക്ക് മാറുകയാണ്, അത് ഏഴായി. അന്നും ഏത് രാജ്യത്തിന്റെ ജെറ്റാണ് തകർന്നു വീണതെന്ന് വെളിപ്പെടുത്താൻ ട്രംപ് തയ്യാറായിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ അഞ്ച് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു. അതിന് രണ്ടാഴ്ചയ്ക്ക് മുൻപ് വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷലായ എ പി സിംഗ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ഏഴ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുണ്ട് എന്ന് ട്രംപ് പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തിയതും. ഇതോടെ ട്രംപ് പറയുന്നത് കള്ളത്തരങ്ങളാണ് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇങ്ങനെ ട്രംപ് കള്ളങ്ങളുടെ ചീട്ടുകൊട്ടാരം പണിയുകയും ജനം അത് കണക്കിലെടുക്കുകയും ചെയ്യുന്നു. എല്ലാം പൊളിഞ്ഞു വീഴുകയും കറിവേപ്പില പോലെ തന്നെ ട്രംപിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഏത് രാജ്യം ഏതൊക്കെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നതിൽ വ്യക്തത വരുത്താൻ ട്രംപിന് ഇതുവരെയും സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം അതിന് തയ്യാറായിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ അഞ്ച് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ട് ഇന്ന് രണ്ടാഴ്ചയ്ക്ക് മുൻപ് വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷലായ എ പി സിംഗ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏഴ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുണ്ട് എന്ന് ട്രംപ് പുതിയ വെളിപ്പെടുത്തൽ നടത്തിയതും. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ആണ് ഈ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതെന്നായിരുന്നു വ്യോമസേനാ മേധാവി വ്യക്തമാക്കിയത്. അഞ്ച് ജെറ്റുകളെ കൂടാതെ തന്നെ ഒരു എയർബോൺ ഏർലി വാർണിംഗ് ആൻഡ് കൺട്രോളും ഇതിൽ തകർന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിന് പിന്നാലെ തന്നെ യു എസുമായുള്ള വ്യാപാരമാണ് എന്നും ട്രംപ് ആവർത്തിച്ചുറപ്പിച്ച് പറയുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ വെടിനിർത്തൽ നടപ്പിലാക്കിയില്ല എങ്കിൽ വ്യാപാരം നിർത്തിവെക്കുമെന്നായിരുന്നു യു എസ് ഭീഷണിപ്പെടുത്തിയത്. നിങ്ങൾക്ക് വ്യാപാരമല്ലേ വേണ്ടത്? യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുമായി ഒരു വ്യാപാരവും ഞങ്ങൾ നടത്തില്ല എന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നായിരുന്നു ട്രംപ് പറഞ്ഞതെന്നും വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അവരാ തീരുമാനമെടുത്തതായും ഞാനത് പലവട്ടം പ്രയോഗിച്ചിട്ടുണ്ട് എന്നും പരിഹാരം കാണാൻ വ്യാപാരമോ മറ്റേതെങ്കിലുമോ ആണ് വേണ്ടതെങ്കിൽ ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കുകയും ഒരു ആണവ യുദ്ധം നിർത്തുകയും ചെയ്തുവെന്ന് തന്റെ അവകാശവാദം ആവർത്തിച്ചുകൊണ്ടായിരുന്നു ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഈ വാദം വീണ്ടും ഉന്നയിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള യുദ്ധം ഒരു ആണവ യുദ്ധമാകാൻ പോകുന്ന അടുത്ത ഘട്ടമായിരുന്നു. അവർ ഇതിനകം തന്നെ ഏഴ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചു വീഴ്ത്തി. അത് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സമാധാന ഉടമ്പടിയെ വ്യാപാരവുമായി വീണ്ടും ഇതിൽ ബന്ധിപ്പിച്ചുകൊണ്ടായിരുന്നു യുദ്ധം പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും ഇരുപത്തിനാല് മണിക്കൂർ സമയം നൽകിയതായും അവർ അവസാനിപ്പിച്ചില്ല എങ്കിൽ അമേരിക്കയ്ക്ക് വ്യാപാരം നിർത്തിവെക്കണമെന്ന് ഭീഷണിപ്പെടുത്തേണ്ടതായി വന്നുവെന്നും ട്രംപ് പറയുന്നത്. നിങ്ങൾക്ക് വ്യാപാരം ചെയ്യണോ അല്ലെങ്കിൽ നിങ്ങൾ യുദ്ധം തുടർന്നാൽ നിങ്ങൾ നിങ്ങളുമായി യാതൊരുവിധ വ്യാപാര കരാറിലും തങ്ങൾ ഒത്തുചേരില്ല എന്ന് ട്രംപ് ഇവിടെ ഭീഷണി മുഴക്കുകയാണ് ചെയ്തത്. അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ട്.
ആ സമയം ഉപയോഗിച്ചതുകൊണ്ട് തന്നെ യുദ്ധം നിർത്തിയില്ല എങ്കിൽ അതിന്മേൽ വ്യാപാരം കൊണ്ടുവന്ന് തന്നെ നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുമെന്നും ട്രംപ് പറഞ്ഞതായും അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇതിനെല്ലാം ഇടയിലാണ് ട്രംപ് പറയുന്നത് വ്യക്തമായ നുണയാണ് എന്ന് സൂചിപ്പിക്കുന്നത്. കാരണം ആദ്യം അഞ്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അഞ്ചിരട്ടിയായി, അല്ലെങ്കിൽ അതിൽ നിന്നും ഏഴ് യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു എന്ന് പറയുന്നതിൽ തന്നെ എന്തോ വൈരുദ്ധ്യം ഒളിഞ്ഞു കിടപ്പില്ലേ എന്ന് തന്നെയാണ് പൊതുജനങ്ങളും ചോദിക്കുന്നത്. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.